ഇൻവെസ്റ്റ്മെൻറ്റ് ആൾവേസ് അത് ഞാനും അതിനെ അനുകൂലിക്കുന്നു എപ്പോഴും. കാരണം വെച്ചാൽ because അതിനൊരു റീപ്ലേസ്മെൻറ്റ് ഇപ്പോഴും ഇല്ല.
ഇല്ല.
അതാണ് ഏറ്റവും വലിയൊരു ആ, കാര്യം.
ഉം, ഉം.
പിന്നെ പർട്ടിക്കുലർലി നമ്മൾ India, particularly South India, gold as a investment മുന്നേ അതിനൊരു ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ഉണ്ട്. നമ്മളുടെ വീട്ടിലെ ഒരു ഫാമിലി, ഏത് ഫാമിലിയിലെ ഒരു ചെറിയ ചടങ്ങാണെങ്കിൽ പോലും ഗോൾഡ് മാറ്റി വെച്ചിട്ടുള്ള ഒരു പരിപാടികൾ ഇല്ല.
നമ്മുടെ ട്രഡീഷന്റെ ഒരു ഭാഗമായി.
ട്രഡീഷൻ്റെ ഒരു ഭാഗമാണ്. അപ്പം അത് അതുകൊണ്ട് എല്ലാവരും അതൊരു ജുവലറി ആയിട്ടോ ഒക്കെ ഉള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ആയിരുന്നെങ്കിൽ പോലും അതിനൊരു ഫോക്കസ് പതുക്കെ ചേഞ്ച് ചെയ്ത് ഇപ്പം വന്നിട്ടുണ്ട്. അത് ഗോൾഡിൽ നിന്ന് മാറി ഗോൾഡ് കോയിൻസോ അല്ലെങ്കിൽ ബാഴ്സോ ഒക്കെ ആയി.
ഉം.
പിന്നെ അതിന് ഡിജിറ്റൽ ഗോൾഡ് അല്ലെങ്കിൽ ഇ ടി എഫ്സ് പോലെയുള്ള അല്ലെങ്കിൽ സോവറിൻ ഗോൾഡ് പോലെ അത് അത് ഒരു ഗവൺമെൻറ് ഒരു ഇനിഷ്യേറ്റീവ് ആയിരുന്നു. കാരണം ഇതൊരു ഐഡിയൽ ആയിട്ടുള്ള ഒരു അസറ്റാണ്, ഒരു ക്യാഷ് ഫ്ലോ വരുന്നില്ല എന്നൊക്കെ ഉള്ള ഒരു തോന്നലിൻ്റെ പുറത്താണ് കൂടുതൽ ഡിജിറ്റൽ ഗോൾഡുകൾ അല്ലെങ്കിൽ അത് സെബി റെഗുലേറ്റഡ് ആയിട്ടുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ ഉണ്ട്.
ഉം. ഉം.
ആ, പിന്നെ സോവറിൻ ഗോൾഡ് ബോണ്ട്സുകൾ വന്നു. അപ്പം അതുകൊണ്ട് ഗോൾഡ് ആസ് എ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള കുറച്ചുകൂടെ പോപ്പുലറായി.
പോപ്പുലറായി.
പക്ഷേ ആസ് എ എന്താ പറയുന്നത് കൺസംഷൻ എന്നുള്ള രീതിയിൽ കുറഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. കാരണം യങ്സ്റ്റേഴ്സിനെ പല ഇപ്പൊ വീട്ടിൽ തന്നെ കുട്ടികളോട് ചോദിച്ചാൽ അവർക്കൊന്നും താല്പര്യമില്ല, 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 താല്പര്യം.
ഉം, ഉം. സ്വർണത്തിനോട് താല്പര്യമില്ല, ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കൊന്നും താല്പര്യമില്ല എന്നുള്ളതാണ്.
As a investment okay proceed എന്നുള്ള സിഗ്നലാണ് അവർ തരുന്നത്. പക്ഷേ ആസ് എ കൺസംഷൻ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജുവല്ലറിയിൽ നിന്ന് മാറി അതർ ഫോർമാറ്റിലേക്ക് പോയിട്ടുണ്ട്. പക്ഷേ ഗോൾഡ് ആസ് എ ഇൻവെസ്റ്റ്മെൻറ്റ് അതൊരു അസറ്റിൻ്റെ ഭാഗം തന്നെയാണ്, അതിനകത്ത് മാറ്റി നിർത്തേണ്ട കാര്യമില്ല.